എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സെപ്റ്റംബർ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഗ്യാസ് സിലിണ്ടറുകൾ വീട്ടിൽ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ
ഗ്യാസ് സിലിണ്ടറുള്ള ആളുകൾക്ക് വീണ്ടും സബ്സിഡി വരുന്ന കാര്യവും നിലവിൽ സബ്സിഡി ഉള്ളവർക്ക് ഒരു വർഷം കൂടി ദീർഘിപ്പിച്ച കാര്യവും നേരത്തെ നമ്മൾ അറിയിച്ചിരുന്നു. സൗജന്യമായി ഗ്യാസ് കണക്ഷൻ ലഭിക്കുകയും തുടർന്ന് എല്ലാ സിലിണ്ടറിനും 300 രൂപ സബ്സിഡി ലഭിക്കുന്നതുമായിട്ടുള്ള ഉജ്ജ്വൽ യോജന പദ്ധതി തുടരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. 2025-26 സൗജന്യ LPG കണക്ഷനുള്ള ഗ്യാസ് സബ്സിഡിക്ക് 12,000 കോടി രൂപ വകയിരുത്തി. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷനും ഒരു സിലിണ്ടറിന് 300 രൂപ സബ്സിഡിയും നൽകുന്ന പദ്ധതി നേരത്തെ 12 സിലിണ്ടറിനായിരുന്നു ലഭിച്ചിരുന്നത്. അത് 9ആക്കി കുറച്ചിട്ടുണ്ട്. മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നാണ് ഉജ്ജ്വൽ യോജന എന്ന് പറയുമ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന എല്ലാവർക്കുമുള്ള സബ്സിഡി എടുത്തു കളഞ്ഞാണ് രാജ്യത്തെ വളരെ കുറഞ്ഞ ആളുകൾക്ക് ഉജ്ജ്വൽ യോജന പദ്ധതി നടപ്പിലാക്കിയത്. മൊത്തം 10.33 കോടി ജനങ്ങൾക്കാണ് ഉജ്ജ്വൽ യോജന കണക്ഷൻ ലഭിക്കുന്നത്. സബ്സിഡി വഴി 3 എണ്ണ കമ്പനികൾക്കുള്ള വരുമാന നഷ്ടം പരിഹരിക്കാൻ 30,000 കോടി രൂപ അനുവദിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. Indian Oil Company IOC, Bharat Petroleum Corporation BPCL, Hindustan Petroleum Corporation HPCL എന്നിവക്കും ഈ തുക നൽകും. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന 12 സിലിണ്ടർ എന്നുള്ളത് 9 സിലിണ്ടറാക്കി കുറച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം സാധാരണ ആളുകൾക്ക് സബ്സിഡി നൽകുന്ന പദ്ധതി എന്ന് പുനരാരംഭിക്കും എന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. മധ്യവർഗത്തിന് LPG cylinder കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിനായി 30,000 കോടി രൂപ സബ്സിഡി നൽകുമെന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം ഉണ്ടായിരുന്നു. LPG വില ഘട്ടം ഘട്ടമായി വർദ്ധിക്കുന്ന സ്ഥിതിയാണ് രാജ്യത്ത്. മധ്യവർഗത്തെ ഇത് ബാധിക്കാതിരിക്കാനാണ് ഇത്തരമൊരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സർക്കാർ ജനങ്ങൾക്ക് ഒപ്പമാണ് എന്നും ഉടൻ തന്നെ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എന്നാൽ ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ലഭിക്കുന്ന 300 രൂപയോളം ലഭിക്കുന്ന സബ്സിഡിയൊന്നും ബാക്കിയുള്ള ആളുകൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. വളരെ കുറഞ്ഞ സബ്സിഡി മാത്രമാണ് പുനഃസ്ഥാപിക്കുകയാണ് എങ്കിൽ പോലും ഉണ്ടാകുക. അതേസമയം ഗ്യാസ് വില ഇനിയും കൂടിയേക്കും എന്നുള്ള ഒരു സൂചനയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത് കാണുമ്പോൾ ഉള്ളത്. നിലവിൽ BPL ration കാർഡുള്ള ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്കാണ് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും ലഭിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ലഭിച്ചതിന് ശേഷം ഓരോ സിലിണ്ടറിനും 300 രൂപയാണ് സബ്സിഡി. അതായത് ഗ്യാസ് സിലിണ്ടറുകൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് മുഴുവൻ തുകയും നൽകുകയും പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് 300 രൂപ ക്രെഡിറ്റ് ആകുന്ന രീതിയാണ് ഉള്ളത്. മൻമോഹൻ സിംഗ് ഭരണകാലത്ത് രാജ്യത്തെ എല്ലാ LPG ഉപഭോക്താക്കൾക്കും സബ്സിഡി നൽകിയിരുന്നു. അന്ന് 600 രൂപയ്ക്ക് താഴെയായിരുന്നു ഗ്യാസ് വില. കൂടാതെ 200 രൂപയോളം സബ്സിഡിയും ലഭിച്ചിരുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം LPG subsidy പൂർണ്ണമായും നിർത്തലാക്കുകയായിരുന്നു. അതിനുശേഷമാണ് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന പദ്ധതി ഉജ്ജ്വല യോജന പ്രഖ്യാപിച്ചത്. പിന്നീട് പല ഘട്ടങ്ങളിലായി കൂടുതൽ ആളുകളെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന സാഹചര്യവും ഉണ്ടായി. 1200 രൂപയോളം ഗ്യാസ് വില വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോട് മുന്നോടിയായി 300 രൂപയുടെ കുറവ് വരുത്തിയപ്പോഴാണ് നിലവിലെ ഗ്യാസ് വില എത്തിയത്. നിലവിൽ 870 മുതൽ 80 രൂപ വരെയാണ് ശരാശരി ഗ്യാസ് സിലിണ്ടറിന്റെ വില. 871 രൂപ 50 പൈസയാണ് മലബാർ ഏരിയയിൽ. ഗ്യാസ് പ്ലാന്റുകളിൽ നിന്നും കൂടുതൽ ദൂരമുള്ള സ്ഥലങ്ങളിൽ ഗ്യാസ് വിലയിൽ ചെറിയ വർധനവുണ്ടാകും. ഇതുകൂടാതെ ഗ്യാസിന് ഡെലിവറി ചാർജും വിതരണക്കാർ ഈടാക്കാറുണ്ട്. 5 കിലോമീറ്റർ ചുറ്റളവിന് ശേഷമാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. എന്നാൽ എല്ലാവരുടെ കയ്യിൽ നിന്നും 30 മുതൽ 50, 60 രൂപയൊക്കെ ഡെലിവറി ചാർജായി അനധികൃതമായി പല വിതരണക്കാരും വാങ്ങുന്നുണ്ട് എന്നുള്ളത് വിരോധാഭാസമാണ്. ഗ്യാസ് KYC ചെയ്ത ആളുകൾക്ക് മാത്രമാണ് തുടർന്നും ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതിനുള്ള അർഹത ഭാവിയിൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഗ്യാസ് KYC ചെയ്യാത്തവർ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്യാസ് സിലിണ്ടറിൽ കൃത്യമായിട്ട് തൂക്കം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗ്യാസ് വാങ്ങുന്ന സമയത്ത് തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഗ്യാസ് വിതരണ വാഹനങ്ങളിൽ ഉണ്ടാകും. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ തൂക്കി നോക്കി കൃത്യമായിട്ടുള്ള തൂക്കം ഉപഭോക്താവിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് നിയമമാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.